അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വല്ലാത്ത സന്തോഷത്തിൻ്റെ ആമോദത്തിൻ്റെ മുഹൂർത്തങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാടൊട്ടുക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓർമ്മയിൽ ലയിച്ചു ചേർന്ന നിമിഷങ്ങൾ. നാടും വീടും നഗരവും എല്ലാ വിശ്വാസിയുടെ മാനസങ്ങളും മദീനത്തെ ഖുബ്ബത്തുൽ ഖദ്റായിൽ വല്ലാതെ കൊതിക്കുന്ന ഘട്ടം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ കാരണമാണ്. അവിടുത്തെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചറിയാത്ത ഈ പ്രകൃതിയിലൊന്നും ഉണ്ടായിട്ടില്ല. കല്ലുകൾ സംസാരിച്ച കഥകൾ ചരിത്രത്തിലുണ്ട്. ഇന്നി അഅരിഫു ഹജറൻ യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ്. കല്ലുകൾ സലാം പറഞ്ഞ കഥകൾ. ജാഅത് ലിദഅവതിഹിൽ അസ്ജാറു സാജിദത്തൻ തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി. മരങ്ങൾ വിളിച്ചപ്പോൾ ഒരു മുഅ്ജിസത്തിൻ്റെ പ്രകടനമായി ആ മരങ്ങൾ അതിൻ്റെ വേരുകൾ പൊട്ടിച്ച് ഇളകി ഇളകി ഭൂമിയിലൂടെ മുറിച്ചു കടന്ന് നേരെ മരങ്ങൾ വന്ന് ഉത്തരം ചെയ്ത ചരിത്രങ്ങൾ. യാ മൻ തഫജ്ജറത്തിൽ അൻഹാറു നാബിഅത്തൻ മിൻ ഇസ്ബഅൈഹി ഫറവ്വൽ ജൈശ. എത്ര മനോഹരമായ ചരിത്രത്തിൻ്റെ ഉല്ലേഖനം ചെയ്യപ്പെട്ട അടരുകളാണ്, ഓർമ്മകളാണ്. വെള്ളമില്ലെന്ന് പറഞ്ഞപ്പോൾ, ദാഹിച്ചു വലഞ്ഞു വിഷമത്തിലാണെന്ന് പറഞ്ഞപ്പോൾ കൈകൾ നീട്ടിക്കൊടുത്തു. ആ കൈവിരലുകൾക്കിടയിൽ നിന്ന് ഉറവ പോലെ ജലം പൊട്ടിയൊലിച്ചു. ആ വെള്ളം കോരി കുടിച്ചു. മതി വരുവോളം ആ വെള്ളം എടുത്തു വെച്ചു. അതുപോലെ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്തു. ഖന്ദഖിൻ്റെ കിടങ്ങ് കുഴിച്ച് കുഴിച്ച് പ്രയാസത്തിൽ സ്വഹാബത്തും തിരുദൂതരും തളർന്നിരിക്കുമ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയതമ പറഞ്ഞയച്ചതാണ്, കുറച്ച് ഭക്ഷണം ഇവിടെ പാകം ചെയ്തിട്ടുണ്ട്, തങ്ങളോടൊന്ന് വരാൻ പറയൂ. വീട്ടുകാരൻ്റെ ഈ സംസാരം കേട്ടപാടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജോലി നിർത്തി അവിടെയുള്ള എല്ലാവരെയും ഉറക്കെ അനൗൺസ് ചെയ്തു, വരൂ, ജാബിറിൻ്റെ വീട്ടിൽ ഭക്ഷണമുണ്ട്. അങ്ങനെ അവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരും ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരി വരിയായി നടന്നു വരുമ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു ഓടി. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആദിയായിരുന്നു, എങ്ങനെ തിരുദൂതർക്ക് മാത്രം എടുത്തു വെച്ച ഭക്ഷണം ഇവരെല്ലാവരും വന്ന് കഴിക്കും, എൻ്റെ വീട്ടിലേക്ക് അതിഥികളായി വരുന്നവർ അവർ അപമാനിക്കപ്പെടുമോ എന്ന വല്ലാത്ത ദുഃഖത്തിൽ പ്രിയതമയോട് സങ്കടം പറഞ്ഞു.
പ്രിയതമ ചോദിച്ചു, നിങ്ങൾ എന്താണ് മുത്തുനബിയോട് പറഞ്ഞത്? നീ പറഞ്ഞ അതേ വാക്കേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എങ്കിൽ കുഴപ്പമില്ല, പരിഹാരവും അവിടുന്ന് തന്നെ കണ്ടോളൂ. നേരെ വീട്ടിലേക്ക്, നേരെ അടുക്കളയിലേക്ക്. ഭക്ഷണം പാകം ചെയ്ത പാത്രം എവിടെയെന്ന് അന്വേഷിക്കുന്നു. ആ പാത്രത്തിൻ്റെ മൂടി തുറന്ന് എന്തോ ചൊല്ലി, ദിക്ർ ചൊല്ലി അതിൽ ഊതുന്നു, മന്ത്രിക്കുന്നു. ഭക്ഷണം വിളമ്പാൻ ഉത്തരവിടുന്നു. അവിടെ വന്ന എല്ലാവരും വീട്ടിലേക്കിങ്ങനെ കടന്നു വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നു. ഒരു ടീം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ അടുത്ത ടീം വന്ന് ഭക്ഷണം കഴിക്കുന്നു. അത്ഭുതത്തോടെ ആ വീട്ടുകാർ ഭക്ഷണം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും? ഇവിടെ 3 പേർക്കോ 2 പേർക്കോ മാത്രം പാകം ചെയ്ത ഭക്ഷണം നൂറുകണക്കിന് ആളുകളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിച്ചുകൊണ്ടവർ ഭക്ഷണം കഴിച്ച് മതിവരുവോളം കഴിച്ച് വിശപ്പടക്കി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നു, എല്ലാവരും കഴിച്ചു, ഞങ്ങൾ കുടുംബം മാത്രം ബാക്കി. പാത്രം തുറന്നു നോക്കുമ്പോൾ പാകം ചെയ്ത ഭക്ഷണം അങ്ങനെ തന്നെ അതിൽ കിടപ്പുണ്ട്. ഇങ്ങനെ എത്രയെത്ര ചരിത്രങ്ങളാണ്. അതാണ് ഉലകത്തിൻ്റെ കാരണവർ. അതാണ് ഈ ഉലകം പടക്കാൻ തിരുദൂതരായി അള്ളാഹു കനിഞ്ഞരുളിയ റഹ്മത്ത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് സർവവും കാരുണ്യമാണ് അങ്ങ്. ഓ നബിയെ, അങ്ങയെ മനസ്സിലാക്കാൻ താരകങ്ങൾക്കായിട്ടുണ്ട്, നക്ഷത്രങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വൻഷഖൽ ഖമർ, ചന്ദ്രനോട് കോടാനുകോടി കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ചന്ദ്രനോട്, ഖമറിനോട് അങ്ങ് ഭൂമിയിൽ നിന്ന് ഉത്തരവിടേണ്ട താമസം വൻഷഖൽ ഖമർ, ആ ഖമർ രണ്ടായി പിളർന്നു വന്നിട്ടുണ്ട്. അങ്ങയുടെ ആഹ്വാനത്തിന് വേണ്ടി അള്ളാഹു അങ്ങേക്ക് നൽകിയ ആദരവിനെ ചന്ദ്രൻ പോലും സമ്മതിച്ചുകൊണ്ട് അങ്ങേക്ക് വേണ്ടി വണങ്ങിയിട്ടുണ്ട്. അങ്ങയെ മനസ്സിലാക്കാത്ത ജീവികൾ കഴിഞ്ഞുപോയില്ല. ഒട്ടകങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. മാൻപേടക്ക് അങ്ങ് ജാമ്യം നിന്നിട്ടുണ്ട്. ഒരു പൂച്ചക്കുഞ്ഞു വരെ, ഒരു അമ്മയാവുന്ന ഒരു തള്ളപ്പക്ഷി വരെ അങ്ങയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങയുടെ കാരുണ്യം അനുഭവിക്കാതെ ഈ ഉലകത്തിലെ ഒരു ചരാചരവും കടന്നുപോയിട്ടില്ല. അവിടെയാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അങ്ങ് റഹ്മത്തുൽ ലിൽ ആലമീൻ ആവുന്നത്. തിരുദൂതരെ, അങ്ങയുടെ ഉദയം കൊണ്ട് അനുഗ്രഹീതമായ ഈ ദിവസം ആശിഖീങ്ങളാവുന്ന മുഹബ്ബീങ്ങളാവുന്ന അടിയാറുകൾ പാപപങ്കിലമായ കരങ്ങളുയർത്തി പാപത്തിൻ്റെ കറപുരണ്ട ഹൃദയങ്ങൾ, ആ ഹൃദയങ്ങൾ അങ്ങേക്ക് വേണ്ടി, ഞങ്ങളുടെ പാപം പൊറുക്കാൻ വേണ്ടി അങ്ങയോട് നോവുകയാണ്, അങ്ങയോട് സങ്കടപ്പെടുകയാണ്. യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ. മഹാന്മാരായ സൂഫി വര്യന്മാർ പാടിയ കവിതകളുടെ അർത്ഥം എത്ര വലുതാണ്. യാ അക്രമൽ ഖുറമാ അലാ അഅ്താബിക്കും ഉമറുൽ ഫഖീരിൽ മുർത്തജീലി ജനാബിക്കും. വെളിയങ്കോട് ഉമർ ഖാദി തങ്ങൾ പാടിയ വരികൾ. അങ്ങയുടെ ഈ ഉമ്മരപ്പടിയിൽ ഇതാ പാവപ്പെട്ട ഫക്കീറായ ഉമർ നിൽക്കുന്നു, കണ്ണീർ സജലമായി കവിൾത്തടത്തിലൂടെ ചാലിട്ടൊഴുകുന്നു. അങ്ങ് യാ അക്രമൽ കുറമാ, അങ്ങാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ആദരണീയ വ്യക്തിത്വം എന്ന് വിളിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാത്തവരാരുണ്ട്? തങ്ങളോട് സങ്കടപ്പെടാത്തവരാരുണ്ട്? അതുകൊണ്ടൊരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ രക്ഷ എന്ന് പറയുന്നത് അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടത്തോടുള്ള മഹബത്തില്ലാതെ നമുക്ക് ഈമാനില്ല. അവിടുത്തെ മഹബത്ത് വെക്കാതെ നമുക്ക് ഈമാനില്ല. ലാ ഈമാന ലിമൻ ലാ മഹബ്ബത ല. ആ ഈമാൻ അത് പൂർണ്ണമാവണമെങ്കിൽ, അതല്ല അത് ശരിയാവണമെങ്കിൽ തന്നെ അവിടുത്തെ അംഗീകരിക്കുക നിർബന്ധമാണ്. അള്ളാഹു നമ്മെ ഈ സുദിനത്തിൽ ഹബീബിനോട് മഹബത്ത് വെക്കുന്ന, അവിടുത്തെ ഇത്തിബാഹ് ചെയ്യുന്ന നല്ല മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.